ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.
God bless you. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്നുവരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പാക്കിയിരിക്കുന്നു. ക്രിസ്തീയ സഭയുടെ അടിസ്ഥാനം യേശുവിൻ്റെ ഉയർപ്പാണ്. ഹല്ലേലൂയ. യേശു ഉയർത്തില്ലെങ്കിൽ സഭ തന്നെ ഉണ്ടാകത്തില്ല. യേശുവിനെ ക്രൂശിച്ച ശേഷം അടക്കി മൂന്നാം ദിവസം ഞായറാഴ്ച മറിയമാരും ശലോമയും ഹേരോദാസിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയും മറ്റു സ്ത്രീകളും പ്രധാനപ്പെട്ട നാല് സഹായികളും കല്ലറയ്ക്ക് സമീപം ഉണ്ടായിരുന്നു. അതികാലത്ത് ഇരുട്ടുള്ളപ്പോൾ യേശുവിൻ്റെ കല്ലറയ്ക്ക് അടുത്തു നിന്ന് മറിയ കരയുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ, ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലനക്കാരി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിന് ഒത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ടു പേടിച്ചു വിറച്ചു മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. വലിയ ഭൂകമ്പമുണ്ടായി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. കല്ലറയുടെ വാതിൽക്കൽ വലിയ കല്ല് ഉരുട്ടി വച്ച് മുദ്ര വച്ചിരുന്നു. ഈ ലോകത്ത് പഴയ നിയമപ്രകാരവും യേശു മരിക്കുന്നതുവരെയും ആരുടെയും കല്ലറയിൽ ഒരു ഗവൺമെൻറ്റും ഒരു പട്ടാളവും മുദ്ര വച്ചിട്ടില്ല. മുദ്ര വച്ച കല്ലറ ഭൂകമ്പത്തിൽ കല്ല് ഇളകി മാറി തെറിച്ചു പോകുന്നത് കണ്ട് കാവൽ പടയാളികൾ സ്തംഭിച്ചു നിന്നു. സങ്കീർത്തനം രണ്ടാം അധ്യായം അതിൻ്റെ നാലാം വാക്യത്തിൽ സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, മുദ്ര വച്ചവരെ നോക്കി ദൈവം പരിഹസിക്കുന്നു. ദൂതൻ സ്ത്രീകളോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഭരണാധികാരികളും പട്ടാളവും ഭയപ്പെട്ടപ്പോൾ കർത്താവിൻ്റെ ശബ്ദം കേട്ട സ്ത്രീകൾ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ധൈര്യം പ്രാപിച്ച് ബലപ്പെട്ടു. സ്തോത്രം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ അവൻ പോകുമ്പോൾ കാവൽ കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് അറിയിച്ചു. അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായി ആലോചന കഴിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. അവൻ്റെ ശിഷ്യന്മാർ രാത്രിയിൽ വന്ന് അവർ ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവനെ കട്ടുകൊണ്ടുപോയി എന്ന് പറവിൻ. വസ്തുത നാടുവാഴിയുടെ സന്നിധാനത്തിൽ എത്തിയെങ്കിലോ ഞങ്ങൾ അവനെ സമ്മതിപ്പിച്ച് നിങ്ങളെ നിർഭയരാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്ത് ഈ കഥ ഇന്നുവരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പായിരിക്കുന്നു. സ്തോത്രം. ഇവിടെ കാവൽക്കാരുടെ റിപ്പോർട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ കാവൽക്കാർ ഉറങ്ങുന്നത് മരണകരമായ കുറ്റമാണ്. ഉറങ്ങുന്ന സമയത്ത് യേശുവിൻ്റെ ശരീരം കട്ടുകൊണ്ടുപോയി. നാലു പടയാളികൾ ഉറങ്ങിപ്പോയെന്ന് ആര് വിശ്വസിക്കും?
അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ പ്രമാണിമാർ കുടുങ്ങും. ഇതുപോലെ നിരവധി സഭ നടത്തുന്ന കള്ളപ്രവാചകന്മാർ ചെയ്തു കൂട്ടുന്ന നിരവധി പ്രശ്നങ്ങളുടെ മേൽ അന്വേഷണം നടത്തിയാൽ ജയിലിലാകും. പിലാത്തോസിന് നല്ല കൈക്കൂലി പ്രമാണിമാർ കൊടുത്തു. അതുകൊണ്ട് അന്വേഷണമൊന്നും നടത്തിയില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ, വസ്തുത നാടുവാഴിയുടെ സന്നിധാനത്തിലെത്തി എങ്കിലോ ഞങ്ങൾ അവനെ സമ്മതിപ്പിച്ച് നിങ്ങളെ നിർഭയരാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്നുവരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പായിരിക്കുന്നു. ഹല്ലേലൂയ. യേശു ഉയർത്തെഴുന്നേറ്റ കല്ലറ ഇപ്പോൾ വികൃതമാക്കി മറ്റു പലരുടെയും ചിത്രങ്ങൾ വച്ച് കച്ചവട ടൂറിസം നടത്തി വരുന്നു. ജോർദാനിൽ പോയി മുങ്ങി സ്നാനം നടത്തിയെന്ന് കരുതി സ്വർഗത്തിൽ പോകുവാൻ കഴിയുമോ? യേശുവിൻ്റെ കല്ലറ സന്ദർശിച്ചതുകൊണ്ട് ചെയ്ത പാപമെല്ലാം മാറുമോ? മതക്കച്ചവടം, പണമുണ്ടാക്കാൻ ആത്മീയത്തിൻ്റെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന കള്ള പുരോഹിതന്മാരും കള്ള പ്രവാചകന്മാരും ക്രിസ്തുവിനെ പരസ്യമായി വീണ്ടും ക്രൂശിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ മുപ്പത് വെള്ളിക്കാശ് യൂദാ സ്കരിയോത്ത യേശുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ അവൻ തൂക്കി വാങ്ങിയതുപോലെ. ഹല്ലേലൂയ. ഇത്തരക്കാർ രക്തനിലങ്ങൾ വാങ്ങിക്കൂട്ടി വച്ചിരിക്കുന്നു. കള്ളപ്രവാചകന്മാർ. ഹല്ലേലൂയ. രക്തനിലങ്ങൾ വാങ്ങിക്കൂട്ടി വച്ചിരിക്കുന്നു. പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ച് ആത്മീയതയുടെ മറവിൽ. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഒന്ന് തിമോത്തി ആറാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്നു ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ദ്രവ്യാഗ്രഹം പണം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. പണം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. പണത്തോടുള്ള അതിമോഹമാണ് സകലവിധ ദോഷങ്ങൾക്കും മൂലകാരണം. പണം അനുഗ്രഹവും ശാപവുമായി തീരാം. പണം അനുഗ്രഹവും ശാപവുമായി തീരാം. ഒന്ന് തിമോത്തി ആറാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനുമായുള്ളവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി നീ വിളിക്കപ്പെട്ട് അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീകാരം കഴിച്ചുവല്ലോ. നീ നിഷ്കളങ്കനും നിരപവാദ്യനുമായി ഈ കൽപ്പന നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രത്യക്ഷത വരെ പ്രമാണിച്ചു കൊള്ളേണം. യേശു ക്രിസ്തുവിൻ്റെ ഹാലലുയ പ്രത്യക്ഷത ഹാലലുയ വരുവോളം ഹാലലുയ നാം കാത്തുകൊള്ളണം എന്നാണ് ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. യേശുവിൻ്റെ കല്ലറ അവിടെ ചെല്ലുമ്പോൾ ഹാലലുയ ഇത് ഉയർത്തെഴുന്നേറ്റ കല്ലറയാണ് എന്ന് പറയുമ്പോൾ ഹാലലുയ ചിലർ ഹാലലുയ കളിയാക്കുകയാണ്. അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്നുവരെ യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ നടപ്പാക്കിയിരിക്കുന്നു. ഹാലലുയ. ഇത്തരം വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.